കേരള മിഷനും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് പോസ്റ്റർ പുറത്തിറക്കി രജത ജൂബിലി ആഘോഷിക്കുന്ന കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുന്ന മെഗാ പരിപാടിയുടെ പോസ്റ്ററാണ് പുറത്തിറക്കിയത് എറണാകുളം സിഒഎ ഭവനിൽ നടന്ന ചടങ്ങ് സിനിമാ താരം ബിബിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു കേരളത്തിൻ്റെ പെൺകരുത്തായ കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ മെഗാ ഇവൻ്റ് കേരളത്തിൻ്റെ പെൺകരുത്തായ കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുന്ന മെഗാ ഇവൻ്റായിരിക്കും കേരളവിഷനും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എൻ്റർപ്രൈസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമൂഹ്യ സേവനത്തിന്റെ മഹത്തായ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കിയ കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷവേളയിൽ സംരംഭക പ്രതിഭകളെ സാദരം സാഭിമാനം പുരസ്കാരങ്ങൾ നൽകിയാതിരിക്കുന്ന കുടുംബശ്രീ മൈക്രോ എൻ്റർപ്രൈസസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പോസ്റ്ററാണ് പ്രകാശനം ചെയ്തത് സി ഒ എ ആസ്ഥാനത്തെ എൻ എച്ച് അൻവർ ഹാളിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്രതാരം ബിബിൻ ജോർജ് പോസ്റ്റർ ലോഞ്ച് ചെയ്തു ചടങ്ങിൽ സിഒഎ പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി കേരള വിഷൻ ന്യൂസ് എം ഡി പ്രജീഷ് അച്ചാണ്ടി പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു നമ്മൾ ഒക്ടോബർ മാസം ആരംഭിച്ച് ഫെബ്രുവരി മാസം അവസാനിക്കുന്ന തരത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഒരു മെഗാ ഇവന്റ് തന്നെയാണ് ഇതിൻ്റെ ഭാഗമായി സംഘടിക്കാൻ പോകുന്നത് അമ്പതിനായിരം യൂണിറ്റുകളിലും നമ്മൾ ഈ അവാർഡ് നട അപേക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ കുടുംബശ്രീ യൂണിറ്റുകളിലും നമ്മുടെ പതിനഞ്ച് ക്വസ്റ്റനറുകൾ ഉൾപ്പെടുന്ന ആപ്ലിക്കേഷൻ ഫോം വിതരണം ചെയ്തു കഴിഞ്ഞു അത് ഒരുപ്പിച്ച് ജില്ലാ മിഷൻ ത്രൂ നമ്മുടെ ജഡ്ജ് പാനലിലേക്ക് എത്തുകയും ആ ജഡ്ജ് പാനലിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പത്ത് യൂണിറ്റുകളായി ഓരോ ജില്ലയിലും നമ്മൾ പുരസ്കാരം നൽകിയാതിരിക്കും ഇങ്ങനെ പതിനാല് ജില്ലകളിലും പ്രോഗ്രാമിന് ശേഷം അതിനൊരു മെഗാഫിനാലെ ഏഷ്യാനെറ്റ് ന്യൂസ് അത് സ്ഥലം തീരുമാനിച്ചിട്ടില്ല അവരുടെ നേതൃത്വത്തിലും നടക്കും ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ രണ്ട് ചാനലുകൾ ചേർന്നുകൊണ്ട് ഇങ്ങനെയൊരു ഷോ നടക്കുന്നത് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് നോളജ് പാർട്ട്ണറായ യെല്ലോ ക്ലൗഡിന്റെ സാരഥി ശിവപ്രസാദ് സിഡ്കോ പ്രസിഡന്റ് വിജയകൃഷ്ണൻ കേരളവിഷൻ എം ഡി പി പി കുമാർ കേരള വിഷൻ ന്യൂസ് ചെയർമാൻ സി ബി പി എസ് എന്നിവർ പങ്കെടുത്തു സി ഒ എ ജനറൽ സെക്രട്ടറി പി ബി കുമാർ സ്വാഗതവും ട്രഷറർ ബിനു ശിവദാസ് നന്ദിയും പറഞ്ഞു ന്യൂസ് ഡെസ്ക് സിസിടിവി